അഡ്വക്കേറ്റ് വി പി ശ്രീപത്മനാഭൻ, ഒരുപക്ഷെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന് പോലും ലഭിക്കാത്ത സ്വീകാര്യത ഈ രാഹുൽ മാങ്കൂട്ടത്തിന് സൈബർ ഇടങ്ങളിൽ ലഭിക്കുന്നത് നമ്മൾ കണ്ടു. ഈ യുവ MLA-മാർ ഒപ്പം ഈ പ്രശ്നമുണ്ടായിട്ടും നിയമസഭയിലടക്കം രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം അണിനിരക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഷാഫി പറമ്പിലാണ് ഈ രാഹുലിനെ പാലക്കാട്ടേക്ക് കൊണ്ടുവന്നത് എന്നുള്ള വിവരമൊക്കെ നമുക്കറിയാം. അപ്പോൾ വലിയ പിന്തുണ അവിടെ നിന്ന് കിട്ടുകയാണ്. വി ഡി സതീശൻ ഏറ്റവും അവസാനം, ഏറ്റവും ഒടുവിൽ മാത്രമാണ് രാഹുലിനെ കൈയൊഴിയുന്ന അവസ്ഥയിലേക്ക് എത്തിയത്. കാരണം പ്രതിപക്ഷ നേതാവിന്റെ കയ്യിൽ തന്നെ 15ഓളം പരാതികൾ ലഭിക്കുകയാണ്. ഇനി രാഹുലിനെ ഇങ്ങനെ കയറൂരി വിട്ടാൽ വലിയ പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ എത്തും എന്ന വകതിരിവ് പ്രതിപക്ഷ നേതാവിന് ഉണ്ടാവുന്നത് ഏറ്റവും ഈ അടുത്ത സമയത്ത് മാത്രമാണ്. പക്ഷെ ഇപ്പോൾ നോക്കൂ, UDF convener അടക്കം, AICC general secretary അടക്കം, VK Sreekandan MP അടക്കം വലിയ പിന്തുണ ഇപ്പോഴും രാഹുലിന് നൽകുകയാണ്. അതെന്തുകൊണ്ടാകാം?
ഞാൻ എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതരമായ പരാതി കിട്ടിയിട്ടുണ്ടല്ലോ, ഇല്ല എന്ന് പറയാൻ പറ്റുമോ?
യെസ്.
കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് ഒന്നിലധികമല്ല, പത്തിലധികമല്ല, അതിലും കൂടുതൽ പരാതികൾ ഇതേ രീതിയിലുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് മഹിളകളുടെ അടുത്തു നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലഭിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് അന്ന് ഇത് വേണ്ട രീതിയിൽ നടപടിയെടുത്തില്ല? അയാളെ പുറത്താക്കോ സസ്പെൻഡ് ചെയ്യോ അവിടെ നിൽക്കട്ടെ, ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് എന്തിന് അങ്ങോരെ സ്ഥാനാർത്ഥിയാക്കി? അവിടെയാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടായത്. ഇപ്പോ ഒരാൾ ഒരു തെറ്റ് ചെയ്താൽ ആ തെറ്റ് കണ്ടുപിടിക്കപ്പെട്ടാൽ, പരാതിയാക്കപ്പെട്ടാൽ അയാൾക്കെതിരെ ഒരു നാമമാത്രമായ നടപടിയെങ്കിലും എടുക്കാതിരുന്നാൽ സ്വാഭാവികമായി സംഭവിക്കുക എന്താ അറിയോ? ആ വ്യക്തിക്ക് അതൊരു പ്രോത്സാഹനമാണ്. ഞാനൊരു തെറ്റ് ചെയ്തു, ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തി ചെയ്തു, പക്ഷേ ബന്ധപ്പെട്ട ആളുകൾ ഞാനിരിക്കുന്ന സംഘടനയുടെയോ അല്ലെ ഞാനിരിക്കുന്ന സ്ഥാപനത്തിൻ്റെയോ ഞാൻ വഹിക്കുന്ന ഔദ്യോഗിക പദവിയുടെയോ മുകളിലുള്ള ആളുകൾ, അതായത് മേലുദ്യോഗസ്ഥന്മാർ, സംഘടനയാണെങ്കിൽ മേലധികാരികൾ, ഇവരൊന്നും ഇതിനെതിരെ നടപടിയെടുക്കുന്നില്ല. അവർ അനങ്ങാണ്ടിരിക്കുമ്പോൾ ആ വ്യക്തി എന്താ ചിന്തിക്കുക? ഇതൊരു വലിയ തെറ്റല്ല, ഇത് ഈ സംഘടനയ്ക്കകത്തോ അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിലോ വലിയ തെറ്റല്ല, ഇനിയും ചെയ്യാം എന്ന ഒരു പ്രോത്സാഹനം ആ വ്യക്തിക്ക് കിട്ടുകയാണ്. അതാണ് കൂടുതൽ കൂടുതൽ തെറ്റുകളിലേക്ക് ഈ വ്യക്തിയെ നയിച്ചത്. ഞാൻ മനസ്സിലാക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇന്നത്തെ പ്രശ്നത്തിന് ഉത്തരവാദി അദ്ദേഹത്തിനെതിരെ നിരവധി പരാതി കിട്ടിയിട്ടും നടപടിയെടുക്കാൻ വിസമ്മതിച്ച, അതായത് ഇവർ നടപടിയെടുക്കുന്നത് എപ്പോഴാ? പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പിന് ശേഷം, അങ്ങോട്ട് MLA ആയതിനു ശേഷം ചില വോയിസ് ക്ലിപ്പുകളും പുറത്തു വരികയും ചില പെൺകുട്ടികൾ പരസ്യമായി തന്നെ ചാനലുകളുടെ മുമ്പിൽ വന്ന് പരാതികൾ ഉന്നയിക്കുകയും ചെയ്തതിനു ശേഷമാണ് ഇയാൾക്കെതിരെ നടപടിയെടുക്കുന്നത്. പക്ഷേ ഇവർക്ക് സ്വകാര്യമായി പരാതി കിട്ടിയപ്പോൾ ഇവരെന്തുകൊണ്ടത് ഗൗരവത്തിലെടുത്തില്ല? അപ്പോ അവരാണ് ഉത്തരവാദി. കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തുണ്ടായ ഗുരുതരമായ വീഴ്ചയാണ് ഇത് ഇത്രയും രൂക്ഷമാവാൻ കാരണം. ഇന്ന് കേരളത്തിലെ പൊതുമണ്ഡലം ചർച്ച ചെയ്യേണ്ടത് കേരളത്തിലെ കോർപ്പറേഷനുകളിൽ ജീവിക്കുന്ന, കേരളത്തിലെ മുനിസിപ്പാലിറ്റികളിൽ ജീവിക്കുന്ന, കേരളത്തിലെ പഞ്ചായത്തുകളിൽ ജീവിക്കുന്ന ജനങ്ങളുടെ ദൈനംദിന ജീവിത പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്യേണ്ടത്. കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്.
അതെ.
കുടിവെള്ളം, അതുപോലെ തന്നെ വൈദ്യുതി, അതുപോലെ തന്നെ ഓടകൾ, മാലിന്യ സംസ്കരണം, മലിനജല സംസ്കരണം, റേഷൻ, ഇങ്ങനത്തെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ ചർച്ച ചെയ്യുന്നതിന് പകരം നമ്മൾ വളരെ മോശപ്പെട്ട ഒരു വിഷയം ചർച്ച ചെയ്യാണ്. ഇതിന് ഉത്തരവാദി കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വമാണ്. പരാതി കിട്ടി, പണ്ടേ കിട്ടിയിട്ടുണ്ട് പരാതി, അതൊക്കെ ഇനി പുറത്തു വരും. അപ്പോഴാണ് ആ സത്യം വരാൻ പോകുന്നത്. അന്ന് ഈ നടപടി എടുത്തിട്ട് ഇയാളെ മാറ്റി നിർത്തിയിരുന്നെങ്കിൽ ഇത്രയും ഗുരുതരമായ അല്ലെങ്കിൽ ഇത്രയും വഷളാവില്ലായിരുന്നു. വഷളായി ആ വാക്കന്നെ ഞാൻ ഉപയോഗിക്കട്ടെ. കേരളത്തിലെ പൊതുമണ്ഡലം ഇന്ന് മലിനമാക്കി. അപ്പോൾ ഇതിന് ഉത്തരവാദി കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വമാണ്. അവരിതിന് മറുപടി പറയണം. പരാതിയൊക്കെ പണ്ടേ കിട്ടിയിട്ടുണ്ട്. ഇതിലും ഗുരുതരമായ പരാതി പണ്ട് കിട്ടിയതായി നമുക്കൊക്കെ അറിയാം. ഇതൊന്നും വിളിച്ചു പറയാൻ നമുക്ക് താല്പര്യമില്ല. അതുകൊണ്ട് അതൊക്കെ അന്ന് മൂടി വെച്ച, ഒളിപ്പിച്ചു വെച്ച കോൺഗ്രസ് നേതൃത്വം ഈ പ്രശ്നത്തിന് ഒന്നാം പ്രതി അവരാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അഡ്വക്കേറ്റ് ശ്രീപത്മനാഭൻ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിനേക്കാൾ വലിയ പിന്തുണ ലഭിക്കുന്ന തരത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ മാറിയത് ഈ നേതൃത്വത്തെ അടക്കം അമ്പരിപ്പിച്ച ഒരു ഘടകമാണ്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഷാഫി പറമ്പിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട്ടേക്ക് കൊണ്ടുവന്ന് അവിടെ MLA ആക്കുന്നത്. രാഹുൽ ജയിച്ച കഥയൊക്കെ നമുക്കറിയാമല്ലോ. ആരുടെ പിന്തുണ കൊണ്ടാണ് പാലക്കാട് രാഹുൽ വിജയിച്ച് കയറിയത് എന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ വലിയൊരു വിഭാഗത്തിന്റെ ഇത്തരത്തിൽ ഇത്ര ക്രൂരമായ ചെയ്തികൾ, ഹീനമായ ചെയ്തികൾ ചെയ്ത ഒരു ജനപ്രതിനിധി ആയിട്ട് പോലും ഇത്ര വലിയ ഒരു പിന്തുണ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് രാഹുലിന് ഉണ്ടാകുന്നുണ്ട് എങ്കിൽ അത് എന്തിന്റെ സൂചനയാണ്? ഈ കേരള രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെയൊക്കെ ഒരു രാഷ്ട്രീയത്തിൽ, UDF രാഷ്ട്രീയത്തിൽ വലിയ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നതിന്റെ സൂചന കൂടിയല്ലേ അത്?
അല്ല, ഒരു കാര്യമുണ്ട്. AK ആന്റണിയോ അതല്ലെങ്കിൽ K കരുണാകരനോ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇരുന്ന ഒരു കാലത്ത് സ്വഭാവ ശുദ്ധി ഇല്ലാത്ത നേതാക്കന്മാരെ അവർ ഒരു പരിധിക്കപ്പുറം പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. കോൺഗ്രസിൽ ഒരു അക്കൗണ്ടബിലിറ്റി ഉണ്ടായിരുന്നു. കേരളത്തിലെ കോൺഗ്രസിൽ ശ്രീ K കരുണാകരനാവട്ടെ, ശ്രീ AK Antony ആവട്ടെ, അവരൊക്കെ നേതൃത്വം കൊടുത്തപ്പോൾ കേരളത്തിലെ കോൺഗ്രസിന് ഒരു അക്കൗണ്ടബിലിറ്റി ഉണ്ടായിരുന്നു. ആ അക്കൗണ്ടബിലിറ്റി ഇല്ലാത്ത പാർട്ടിയായി കേരളത്തിലെ കോൺഗ്രസ് മാറിയിരിക്കുകയാണ്. തെറ്റ് ചെയ്യും ആളുകൾ, അതൊന്നും ഇപ്പൊ നമുക്ക് എന്താ പറയാ, തെറ്റ് ചെയ്യാത്തൊരവസ്ഥ സൃഷ്ടിക്കാൻ അതൊന്നും അത്ര എളുപ്പമല്ല. പലതര ആൾക്കാർ, ബഹുജനം പലവിധമാണ്, പലരും പല സ്വഭാവക്കാരാണ്, തെറ്റ് ചെയ്യും. പക്ഷെ അങ്ങനെ തെറ്റ് ചെയ്താൽ, ഏതൊരു വ്യക്തി തെറ്റ് ചെയ്താലും അയാളൊരു വീട്ടിലാണെങ്കിൽ ആ അദ്ദേഹത്തിന്റെ എന്താ പറയാ വീട്ടിലെ രക്ഷിതാക്കൾ അല്ലെങ്കിൽ ബന്ധുക്കൾ, ഒരു സമൂഹത്തിലാണെങ്കിൽ ആ സമൂഹത്തിലെ അയൽവക്കത്ത് താമസിക്കുന്നവർ, ആ സമൂഹത്തിൽ ജീവിക്കുന്നവർ, പൊതുസമൂഹത്തിലാണെങ്കിൽ അത്തരത്തിലുള്ള ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, ഒരു സംഘടനയിലാണെങ്കിൽ അതിന്റെ മുതിർന്ന കാര്യകർത്താക്കൾ, ഒരു സ്ഥാപനത്തിലാണെങ്കിൽ മേലധികാരികൾ, ഇവരൊക്കെ ഒരു തെറ്റ് കണ്ടാൽ അത് ശാസിക്കുകയും തിരുത്തുകയും വേണം. തെറ്റ് ആവർത്തിച്ചു കഴിഞ്ഞാൽ അതിനു വേണ്ട നടപടിയെടുക്കണം. അപ്പൊ കോൺഗ്രസ് പാർട്ടിയിൽ ഇപ്പോൾ ഇതൊന്നുമില്ല, ഇതൊന്നുമില്ല. ആർക്കും ആരെയും നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് കോൺഗ്രസ് പാർട്ടി. അതുകൊണ്ടാണ് ഈ പരാതി എനിക്ക് KPCC പ്രസിഡന്റിന് നിരവധി പരാതി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിന് നിരവധി പരാതി വന്നിട്ടുണ്ട്. നമുക്കതൊന്നും പുറത്ത് പറഞ്ഞുകൂടാ, അതൊന്നും പുറത്ത് പറയാൻ പറ്റാത്ത സംഭവങ്ങളാണ്. എന്നിട്ടും അന്നത്തെ KPCC president K Sudhakaran Rahul മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കുക, എന്തൊരു ഗുരുതരമായ ഒരു അവസ്ഥയാണിത്. എന്നിട്ടും സുധാകരൻ ന്യായീകരിക്കുക, എന്നിട്ട് അതിന്റെ പേരിൽ കോൺഗ്രസിൽ തർക്കം നടക്കുക. അപ്പൊ കോൺഗ്രസ് പാർട്ടി, കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ അക്കൗണ്ടബിലിറ്റി ഇല്ല, ട്രാൻസ്പെറൻസി ഇല്ല. അക്കൗണ്ടബിലിറ്റിയും ട്രാൻസ്പാരന്റിയും, അതായത് ട്രാൻസ്പെറൻസി എന്ന് വെച്ചാൽ സുതാര്യതയില്ല, സുതാര്യതയില്ല, കാര്യങ്ങൾക്ക് ഒരു വ്യവസ്ഥയില്ല, ആർക്കും എന്തും ചെയ്യാം, ആർക്കും എന്തും ചെയ്യാം, ആരും ആരെയും ചോദ്യം ചെയ്യാനില്ല. ആ രീതിയിൽ അധപ്പതിച്ചു. ആ രീതിയിൽ അധപ്പതിച്ചത് കൊണ്ടാണ് ഈ വിഷയം ഇങ്ങനെയായത്. ഇത് ബേസിക്കലി കോൺഗ്രസിന്റെ ഇന്നത്തെ അവസ്ഥയുടെ ആ അവസ്ഥയിൽ നിന്നും ഉണ്ടാക്കി, അതായത് ഈ കീടാണു എവിടെയാ വരിക? മാലിന്യമുള്ള സ്ഥലത്തെ കീടാണു വരുള്ളൂ, അല്ലാതെ ശുദ്ധീകരിക്കപ്പെട്ട ഒരു സ്ഥലത്ത് കീടാണു വരില്ല. അപ്പൊ മാലിന്യം നിറഞ്ഞതാണ് ഇപ്പൊ കോൺഗ്രസ് പാർട്ടി. അപ്പൊ അവിടെ കീടാണു വന്നിരിക്കുന്നു. ഇത് കോൺഗ്രസ് എന്ന കേരളത്തിലെ സംഘടനയുടെ ആന്തരികമായ പ്രശ്നങ്ങൾ കാരണം, അല്ലെങ്കിൽ അതിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കാരണം ഉണ്ടായ ഒരു വിഷയം കൂടിയാണിത്. അല്ലെങ്കിൽ കോൺഗ്രസ് പഴയ AK ആന്റണിനെയും കെ കരുണാകരനെ കാലത്തെ കോൺഗ്രസ് ആയിരുന്നെങ്കിൽ എന്നോ നടപടിയെടുത്തേനെ, എന്നോ ഇയാൾക്ക് സീറ്റെങ്കിലും നിഷേധിക്കുമായിരുന്നു, ഏറ്റവും ചുരുങ്ങിയത് സീറ്റെങ്കിലും നിഷേധിക്കുമായിരുന്നു. അതുപോലും സംഭവിച്ചിട്ടില്ല.